ആർക്ക് അലർജിയോ? സാറിനോ? ഇല്ല, നീ എന്താ അങ്ങനെ ചോദിച്ചേ?
ഏയ്, അലർജി ഒന്നും ഇല്ലേ? പിന്നെന്താ അങ്ങേര് അങ്ങനെ പറഞ്ഞേ? അല്ല, ഈ ചെറിയ കുറച്ച് പൊടിക്ക് വേണ്ടിട്ട്.
ആ, അങ്ങക്ക് പൊടിന്റെ അലർജിയൊന്നുമില്ല, പക്ഷേ പൊടി അലർജിയുള്ള മാതിരിയാണ് അങ്ങനെ സംസാരം കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മൾ കാര്യമായിട്ട് ശ്രദ്ധിക്കണം. അത് നിനക്ക് ഈ കമ്പനി ഒന്ന് മൊത്തമായിട്ട് നോക്കിയാൽ നിനക്ക് മനസ്സിലാവും എന്താണ് അതിന്റെ അവസ്ഥ എന്ന്.
അങ്കിള് വൃത്തി എന്ന് പറഞ്ഞപ്പോ ഇത് ഇത്രയൊന്നും ഞാൻ പ്രതീക്ഷയില്ല. ഇത് എന്തോന്ന് ജന്മാ, ഇങ്ങനെയൊക്കെ വൃത്തിയിൽ നിൽക്കാൻ പറ്റുമോ അവർക്കെങ്കിലും?
ഹാ, അതെന്തായാലും സാറ് തെളിയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഓരോ ദിവസം കൂടുന്തോറും. അങ്ങേര് ഓരോ പ്രാവശ്യം വരുമ്പോഴും രാവിലെ തന്നെ വന്നിട്ട് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യും എല്ലായിടത്തും. അത് അങ്ങയുടെ പതിവാ. അതുകൊണ്ട് ഇവിടെ എല്ലാവരും അത് നല്ലോണം ശ്രദ്ധിക്കാറുണ്ട്. എനിക്ക് തോന്നുന്നു അധികം വൈകാതെ അത് അങ്ങനെ കഴിയുന്നത് അങ്ങനെ നിൽക്കും.
ആഹാ, വൃത്തിയൊക്കെ ആവാം, ആവശ്യത്തിന്, അനാവശ്യത്തിന് പാടില്ല. ഇതൊന്ന് മാറ്റാൻ കഴിയുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ.
എന്റെ പൊന്നു മധുമോളല്ലേ, നീ ചോദിച്ചോണ്ട് അടി വാങ്ങല്ലേ. എനിക്ക് വയ്യ എന്റെ മോൾ അങ്ങേര് ചീത്ത പറയുന്ന കാണാൻ.
ഓ, അതൊക്കെ ഒരു ഫണ്ണി ആയിട്ട് ടൈംപാസ് ആയിട്ട് കാണണ്ട അങ്കിളെ. എന്താ ഈ അങ്കിൾ ഈ പറയുന്നേ? അങ്കിള് നോക്കിക്കോ, ഞാൻ പോകുന്നതിന് മുമ്പ് അങ്ങേരെ കൊണ്ട് ഇക്ഷ ഞാൻ ഇങ്ങനെ പറയുന്ന എല്ലാ അക്ഷരം ഞാൻ എഴുതിപ്പിക്കും. അങ്കിള് കണ്ടോ, മൂക്കത്ത് കൈ വെച്ചോണ്ടോ.
എന്റെ മോളൊരു കാര്യം ഏറ്റിട്ടുണ്ടെങ്കിൽ അതെന്തായാലും ചെയ്യുന്നുള്ളത് കാര്യം എനിക്ക് ഉറപ്പാണ്. എന്നാലും ഞാൻ പറയാം, സാറിന് കുറച്ച് ദേഷ്യം കൂടുതലാണ്. അങ്ങേർക്ക് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും എവിടെയെങ്കിലും ചെയ്യേ കാണുകയോ ചെയ്താൽ അങ്ങേര് വെറുതെ ഇരിക്കില്ല. അതുകൊണ്ട് പറയാം, എന്റെ മോൾ നല്ലോണം ശ്രദ്ധിച്ചോണം.
ഓ, അതൊക്കെ എന്താ അങ്കിൾ, ഒരു പ്രശ്നമില്ല. അങ്കിൾ ധൈര്യമായിട്ടിരിക്കും, അതൊക്കെ ഞാൻ ഏറ്റുന്നേ. അങ്കിൾ അറിയാൻ പോകുന്നതേ ഉള്ളൂ ഈ മധുബാല ആരാണെന്ന്.
അപ്പൊ ഓൾ the best, നടക്കട്ടെ എന്നാ.
ഇന്ന് എനിക്ക് ആ പണി ചെയ്യാൻ കഴിയുമെന്ന് തോന്നുന്നില്ല അങ്കിളെ. അങ്ങേര് എനിക്കൊരു എട്ടിന്റെ പണി തന്നിട്ടുണ്ട്.
എന്താ എട്ടിന്റെ പണിയോ? അതെന്ത് പണിയോ?
അങ്ങേർക്ക് എന്നോട് എന്തോ ദേഷ്യം വൈരാഗ്യമുണ്ട്, അത് തീർക്ക്. സംഭവം എനിക്ക് എത്രയോ വർഷം മുമ്പുള്ള ഡിസൈൻസ് ഫുള്ള് എന്റെ കൈ തന്നിട്ട് അത് ഇയർ കണക്കാക്കാൻ പറഞ്ഞ് എനിക്ക് തന്നിട്ടുണ്ട്. എത്ര ഫയൽസാന്നറിയോ എന്റെ അമ്മോ.
അയ്യോ, അത്രമാത്രം ഫയൽസ് വന്നിട്ടുണ്ടോ?
തന്നാലും വേണ്ടില്ലായിരുന്നു. അങ്ങേരത് നാളെ രാവിലെ തന്നെ സബ്മിറ്റ് ചെയ്യാനും പറഞ്ഞിട്ട്.
നാളെ രാവിലെയോ? അത്ര ഫയൽസ് മോളെങ്ങനെ? സാറാണെങ്കിൽ മാറ്റാൻ പറഞ്ഞ കേൾക്കൂല, അന്നത്തെ ടൈപ്പാ.
അതെനിക്ക് മനസ്സിലായി. ഞാൻ ഈ ടൈം കുറച്ച് കൂട്ടിത്തരണമെന്ന് ആ ടൈഗറിനോട് പറഞ്ഞു. അപ്പൊ ആ ടൈഗർ എന്നോട് പറയാ, ഇപ്പം ഞാൻ നിനക്ക് നാളെ രാവിലെ ടൈം തന്നിട്ടുണ്ട്, അത് ഇനി ഒരു ദിവസം പോലും വേണ്ടെന്നുണ്ടോന്ന്.
മോളെ, അങ്ങനെ തന്നെയാ സാറ്. സാറ് ഭയങ്കര ആംഗ്രി ടൈപ്പാ. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും സാറ് പാവാണ് കേട്ടോ.
ആര്? അങ്ങേരോ? പാവോ? അങ്കിളിന് തെറ്റിയതായിരിക്കും.
അല്ല മോളെ, സാർ ഒരു പാവാണ്. പക്ഷേ സാർ ഇങ്ങനൊക്കെ പറയുന്നേ ഉള്ളൂ. ഞാൻ എത്ര വർഷമായിട്ട് ഇവിടെയുണ്ട്, എനിക്കറിയില്ലേ സാറെ കുറിച്ച്.
അല്ല, അങ്ങനെയൊക്കെ ആയിരിക്കും. എന്നാൽ ഞാൻ ഡൗട്ട് ചോദിക്കട്ടെ, ഇങ്ങനെ പേരൻസ്, അച്ഛനും അമ്മയൊക്കെ ഇവൻ ഈ ടൈഗറിനെ പോലെ തന്നെയാണോ?
അത് അമ്മക്ക് കുറച്ച് വൃത്തിയുള്ള കൊടുത്തിലൊക്കെ തന്നെ, പക്ഷെ മോന്റെ അത്രയൊന്നും ഇല്ല കേട്ടോ. പിന്നെ അച്ഛൻ നേരെ ഓപ്പോസിറ്റാ, എന്ത് കിട്ടിയാലും പൊട്ടിക്കുന്ന ടൈപ്പ്.
ആഹാ, അത് കൊള്ളാം, അതെനിക്കിഷ്ടപ്പെട്ടു. ആഹാ, അപ്പൊ അങ്കിളിനെ കാണണല്ലോ.
അത് കാണാം. പക്ഷേ സാർ എപ്പോഴും ഇങ്ങോട്ട് വരാറില്ല. സാറ് എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ വരാറുള്ളൂ. മോളെ, ഇതൊരു കാര്യം ചെയ്യും, വേഗം പോയിട്ട് ആ ഫയൽ എങ്ങനെ കംപ്ലീറ്റ് ചെയ്യാൻ നോക്ക്. അഥവാ കഴിയില്ലാന്നുണ്ടെങ്കിൽ ഞാൻ സാറോട് എങ്ങനെയെങ്കിലും പറഞ്ഞു മാറ്റാം.
എന്തിനു മാറ്റുന്നു? അതിന്റെ ആവശ്യമൊന്നുമില്ല. ഇതൊക്കെ എനിക്ക് എന്ത് വെറും സില്ലി. അങ്കിളത് വിടുന്നേ. ഞാൻ പിന്നെ ഒരു എക്സ്ട്രാ ചോദിച്ചത് അത് വേറൊന്നും കൊണ്ടല്ല, അങ്ങേക്ക് എട്ടിന്റെ പണി ഇപ്പം തന്നെ കൊടുക്കണം എന്നുണ്ടായിരുന്നു. ഇപ്പൊ എനിക്കൊരു അങ്ങനെ ഒരു പണി തന്നു. പക്ഷെ പേടിക്കണ്ട, ഇതിന്റെ വൈകുന്നേരത്തെ പണി ഞാൻ അങ്ങോട്ട് കൊടുക്കും, അത് ഉറപ്പാ.
ഓ എന്റെ പൊന്നു മോളെ, ഞാൻ നിന്നെ കൊണ്ട് നമിച്ചോ. നിന്നെ കൊണ്ട് മാത്രമേ ഇതൊക്കെ പറ്റൂ കേട്ടോ.
വേണ്ട മധുബാല. അപ്പൊ ഓക്കെ അങ്കിൾ, ഞാൻ പോയിട്ട് ചെയ്യട്ടെ കേട്ടോ, എന്നിട്ട് വരാം. ഹലോ, വന്നപ്പോഴേ നല്ല ബിസിയാണല്ലോ. ആ, ഇതാര്? ഞാൻ വന്നപ്പോ കണ്ടതല്ലേ, പിന്നെ കണ്ടില്ലല്ലോ. ഞാൻ ഒരുപാട് നോക്കി. അതൊന്നും പറയണ്ട, കുറച്ച് ബിസിയായി പോയി. അതിവിടെ നമ്മൾ പരിചയപ്പെട്ടില്ലല്ലോ. എൻ്റെ പേര് ജിസോ. എന്നെ ജിസോ തന്നെ വിളിച്ചാൽ മതി, വേറൊന്നും വിളിക്കണ്ട, എനിക്ക് തന്നെ ഇഷ്ടം. ആ ഓക്കെ ജിസോ. എൻ്റെ പേര് മധുബാല. എന്നെ എന്ത് വേണേ വിളിച്ചോ, എന്താ ഇഷ്ടം എന്ന് വെച്ചാൽ അത് വിളിച്ചോ, എനിക്ക് ഒരു കുഴപ്പമില്ല. മധുബാല സച്ച് ക്യൂട്ട് നെയിം. ഞാൻ മധു എന്ന് വിളിച്ചോളാം. ഓ ആയിക്കോട്ടെ, ജിസോക്ക് എന്ത് ഇഷ്ടമാണെങ്കിലും വിളിച്ചോ. അല്ല സാറ് നിനക്ക് എട്ടിന്റെ പണി തന്ന മട്ടുണ്ടല്ലോ. അതൊന്നും പറയണ്ട, അങ്ങനെ അറിഞ്ഞുകൊണ്ട് എനിക്ക് പണി തന്നതാ. എട്ടിന്റെ പണി തന്നെ. ഇത്രയും ഫയൽസ് നാളെ രാവിലെ സബ്മിറ്റ് ചെയ്യണമെന്ന്. ഇത്രയും ഫയൽസോ നാളെ രാവിലെയോ? എൻ്റെ അമ്മോ, അപ്പൊ എനിക്ക് എത്ര മെച്ചാട്ടോ. എനിക്കറിയാം ഇവിടെ എല്ലാവർക്കും പണി തരുന്നുണ്ടെന്ന്. അപ്പൊ പിന്നെ എനിക്ക് ഇത്ര വരുന്നതിന് വലിയ പ്രശ്നമൊന്നും എനിക്ക് തോന്നിയില്ല. അല്ല, ഇത്രയും ഫയൽസ് നീ എപ്പോഴാ കംപ്ലീറ്റ് ചെയ്യാ? നാളെ രാവിലെ തന്നെ ഇത് സബ്മിറ്റ് ചെയ്യാൻ കഴിയോ? എന്തിന് രാവിലെ വെയിറ്റ് ചെയ്യുന്നു? ഞാനിന്ന് ഇവനിങ്ങനെ കൊടുക്കും. എനിക്ക് രാവിലെ വന്നിട്ട് അങ്ങനെ മൂട്ട് പോയി നിൽക്കാനൊന്നും വെച്ചാൽ അതിനേക്കാൾ നല്ലത് രാവിലെ തന്നെ കൊടുക്കും. എനിക്ക് രാവിലെ കുറച്ച് പ്ലാനിങ് ഒക്കെ ഉണ്ട്, അതൊന്ന് നടപ്പിലാക്കണം. സോ ഇന്ന് ഈവനിങ് ഇത് കംപ്ലീറ്റ് ചെയ്ത് ഞാൻ സബ്മിറ്റ് ചെയ്തിരിക്കും. ഇന്ന് ഈവനിങ്ങോ? ഇത്രയും ഫയൽസോ? അപ്പോൾ ഇത് കംപ്ലീറ്റ് ചെയ്യോ ഇതൊക്കെ? യാ ജിസോ, I complete ചെയ്യും. നീ കണ്ടോ? എന്നാ വർക്ക് നടക്കട്ടെ, ഞാൻ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. ഈവനിങ് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാനുള്ളതല്ലേ. അപ്പൊ ശരി, പിന്നെ കാണാം, ബൈ. ആ ഓക്കെ ടിയ.
മോളെ മധുബാല, നിനക്കൊരു എട്ടിന്റെ പണി തന്നപ്പോൾ എനിക്ക് എന്തോ ഒരു ആശ്വാസം എന്നറിയോ? ഇതൊക്കെ വെറും തുടക്കം മാത്രമാടി. നീ ഇനി വരാനിരിക്കുന്നേയുള്ളൂ നിനക്കുള്ള പണികൾ.
നാളെ നീ അത് കംപ്ലീറ്റ് ചെയ്യാതെ ഇങ്ങോട്ട് കയറി വരുമ്പോൾ നിനക്ക് കിട്ടാനുള്ളത് ഞാൻ തരണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള ബാക്കി ഞാൻ ഇതിന്റെ ബാക്കിൽ തരാം. May I come in, sir?
Yes, coming. ആ, നീയോ? എന്താ, എന്തിനാ വന്നേ?
എന്തിനാ വന്നേന്നോ? സാറല്ലേ എനിക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ തന്നെ, അത് കംപ്ലീറ്റ് ചെയ്ത് കൊണ്ടുവന്നു.
What? Complete ചെയ്തെന്നോ?
അതെ, കംപ്ലീറ്റ് ചെയ്തു. ഇതാ സർ.
നീ അതിങ്ങും തന്നെ, ഞാനൊന്ന് നോക്കട്ടെ നിന്റെ കംപ്ലീറ്റ്. എന്റെ ദൈവമേ, ഇത് മൊത്തം കംപ്ലീറ്റ് ചെയ്തു.
സാറേ, ചെക്ക് ചെയ്ത് കഴിഞ്ഞില്ലേ? എന്നാ ഞാൻ പൊയ്ക്കോട്ടെ, കാരണം എന്റെ വീട്ടിലെല്ലാവരും എന്നെ വെയിറ്റ് ചെയ്യുന്നുണ്ടോ.
ഏ, ആ, പൊയ്ക്കോ. എന്റെ ദൈവമേ, ഇവളങ്ങനെ ചില്ലറക്കാരിയൊന്നും അല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ഇത്ര പെട്ടെന്ന് ഇത് മൊത്തം കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ, oh my God, so speed. So നീ ഇന്ന് നീ രക്ഷപ്പെട്ടു, ബട്ട് നാളെ നിന്നെ ആര് രക്ഷിക്കും?
മീന, സാർ ഇപ്പം വരും. എല്ലാം റെഡിയല്ലേ?
സർ, എല്ലാം റെഡി ആയി നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാം ക്ലിയർ ആണോ ചെക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങളിത് എന്തൊക്കെയാ പറയുന്നത്? എന്തോന്ന് ക്ലീൻ ചെയ്യാണ്? എന്തൊക്കെ നന്നാക്കി വെക്കാൻ? എന്ത് റെഡി ആയോന്ന് എന്താ ചോദിക്കുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
അത് മോളെ.
സാറേ, സാർ എത്തിയിട്ടുണ്ട്, വാ.
ഒന്നും കിട്ടാതിരിക്കട്ടെ.
ഡോ, കബനിയിലേക്ക് വാ.
ജീസു, എന്താ ഇവിടെ നടന്നേ? എനിക്കൊന്നും മനസ്സിലായില്ല. അത് നീ ആദ്യമായിട്ട് വന്നതല്ലേ, അതുകൊണ്ടാ. ഇതിവിടുത്തെ സ്ഥിരവാ. സ്ഥിരമോ? അപ്പൊ ഇത് ഇന്നലെ ഉണ്ടായിരുന്നോ? പിന്നല്ല, ഇതിവിടെ സ്ഥിരമാണ്, എല്ലാ ദിവസവും ഉണ്ടാവും. ഇന്നലെ ഉണ്ടായിരുന്നു. ഇന്നലെ പിന്നെ നീ കുറച്ച് ലേറ്റ് ആയിരുന്നല്ലോ, അതുകൊണ്ടാ നീ കാണാഞ്ഞെ. അപ്പൊ കടുവനെ അങ്ങനെ വിട്ടാ ശരിയാവില്ല. ഇങ്ങനെ ഇങ്ങനെ പോയാ എന്റെ അങ്കിളിനെ പണിയെടുത്ത് മടുപ്പിക്കും. അതിനു മുമ്പ് എന്തെങ്കിലും ഒന്ന് ശരിയാക്കണം. ഇത്രയും ഫയൽസോ?
ഇതെന്താ ഇത്രയും പൈസ? ഇതെന്താ ഇങ്ങനെ നിർത്തി വെച്ചിരിക്കുന്നേ?
ആഹാ, ഇതാര്? മിസ് മധുബാലയോ? എപ്പ എത്തി? ഇതെന്താ ഷോക്കായി നിൽക്കുന്നേ?
ഏയ്, ഒന്നുമില്ല സർ. എന്തിനാ സർ എന്നെ വിളിച്ചേ?
ഓ, നിനക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ അറിയായിരുന്നു അല്ലേ? ഓ, എനിക്കറിയില്ലായിരുന്നു. അത് പോട്ടെ. ആ, ഇതൊക്കെ കുറച്ച് ഫയൽസ്, ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്ത് വേഗം കൊണ്ടു തരണേ. കഴിയുകയാണെങ്കിൽ ഇന്ന് തന്നെ.
എനിക്കപ്പോഴേ ഇത് കണ്ടപ്പം തോന്നി ഇതെനിക്കുള്ള പണിയാണെന്ന്. മറുത്തും അതൊന്നും പറയാതെ ആ ഫയൽസ് മൊത്തം എടുക്കാൻ ശ്രമിച്ചു. പെട്ടെന്ന് കയ്യിൽ സ്ലിപ്പായി മൊത്തം തറയിൽ വീണു.
എവിടേക്ക് നോക്കിയടി എടുക്കുന്നേ? നിന്റെ കയ്യിലെന്താ എല്ലില്ലേ? എന്തുവാടി നിലത്ത് മൊയ് എടുത്ത് പുറക്കടിയത്?
ടൈഗറെ നിർത്തടോ, നിർത്ത്. കൊറേ നേരമായി ഞാൻ സഹിക്കുന്നു. ഇന്നലെ നീ എനിക്ക് പണി തന്നു, അത് കഴിഞ്ഞപ്പോ അതിന്റെ ഇരട്ടായി തന്നിരിക്കുന്നു. എന്നിട്ട് എന്നോട് തീറാൻ വന്നിരിക്കുക. നിങ്ങളുണ്ടല്ലോ ടൈഗറെ, കൊറേ നേരമായി ഞാൻ സഹിക്കുന്നു. എന്നെ കൂടെ ഒരു തൊള്ളനെ പറയിപ്പിക്കണ്ട.
ഡി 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 ഡി, നിർത്ത നിർത്ത നിർത്തടി. നീ എന്നോട് എന്തിനാടി ചാടുന്നേ? എന്തിനാടി ചാടുന്നേ? ഞാൻ നിന്റെ പ്രശ്നമില്ല, നിന്റെ കൈക്കല്ലേ ഞാൻ അത് നിലത്ത് കിടക്കുന്നേ. മര്യാദക്ക് പുറക്കിയെടുത്ത് ഇവിടുന്ന് വൃത്തിയാക്കിയിട്ട് പോയിക്കോടുന്നേ.
എടോ മിസ്റ്റർ കടുവേ, ടൈഗർ അളിയാ, എന്നോട് വല്ലാണ്ട് തൊള്ളയിടാൻ വരണ്ട. ഇത് മൊത്തം തറയിൽ കിടക്കാൻ കാരണം താൻ ഒറ്റ കാരണം. ഒരാവശ്യമില്ലാത്ത ഫയൽ എന്നോട് ക്ലിയർ ആക്കാൻ പറഞ്ഞ് തന്നിരിക്കുന്നു. എന്നിട്ട് എന്നോട് ചാടുക ഒരാവശ്യമില്ലാതെ.
ഡീ, എന്റെ കൈക്ക് പണി ഉണ്ടാക്കരുത്. മര്യാദയ്ക്ക് മിണ്ടാതെ നിന്നോ. ആദ്യം ഞാൻ പറഞ്ഞു തരാം, പിന്നെ കിട്ടിട്ട് മോങ്ങി നിന്നിട്ട് കാര്യം ഉണ്ടാവില്ല. ഓ, ആ പേപ്പറിൽ മൊത്തം പൊടിയാ. മര്യാദയ്ക്ക് അത് മൊത്തം വൃത്തിയാക്കി തോത്തി വൃത്തിയാക്കിയിട്ട് ഇവിടുന്ന് പോയാ മതി.
എന്തോന്ന്? എങ്ങനെ ഞാൻ ഇവിടെ തോത്തി വൃത്തിയാകും? ഞാൻ നിന്റെ നിലം തോത്തി വൃത്തിയാക്കാൻ വന്നതല്ലടാ ടൈഗർ. മരമോട ഒരു ഓ, എന്നെ ദേഷ്യം പിടിപ്പിക്കണ്ട. ഓരോന്ന് ചെയ്ത് വെച്ചിട്ട് എനിക്കിത് പണി തന്നിട്ട് എന്നിട്ട് എന്നോട് ചാടുക ഒരു കാര്യമില്ലാതെ. അതെ, പിന്നെ നിങ്ങളെ വൃത്തി അതാ, നിങ്ങൾക്ക് മാത്രം ഈ വൃത്തി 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 എന്ന് പറഞ്ഞ സാധനമുള്ളൂ, വേറെ ആർക്കും ഇല്ലേ? ആവശ്യത്തിന് വൃത്തിയെ മതി, അല്ല അനാവശ്യത്തിന് വൃത്തിന്റെ ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് മൊത്തം കൂടുതലാ.
ഡീ മുയലിന് പരിണാമം സംഭവിച്ചോളെ. തൊള്ള കിടക്കടി, വായടക്കടി, വായടക്കാൻ. നിന്നോടാ ഞാൻ പറഞ്ഞ വായടക്കാൻ. ഓ, ഇവളെ ഞാനിന്ന് ഓ, എന്ത് ഞാൻ ഇവളെ ചെയ്യാൻ?
അത് നിങ്ങളെ കെട്ടിയോൾക്ക്.
ഡീ, ഒന്നും അറിയാത്ത എന്റെ കെട്ടികളെ കുറിച്ച് പറയുന്നോടി നീ.
എന്റെ ദൈവമേ, നിങ്ങൾ കെട്ടിയതാണോ? ആ പെണ്ണിന്റെ കഷ്ടകാലം കണ്ടൂരില്ല.
ഓ, എന്റെയൊക്കെ ഒരു ഗതി. ഇവളൊക്കെ എവിടെ ജോലിക്ക് വെച്ച് എന്നെ വേണം മതി പറയാൻ.
ആ, അല്ലാതെ നിങ്ങളെ വൃത്തി കൂടുതലിന്റെ പ്രശ്നം കൊണ്ടൊന്നുമല്ല. ഇനി എന്നെ പറഞ്ഞിക്കോ, അതും കൂടി എന്റെ തലയിൽ കിട്ടാ മതിയല്ലോ.
ഡീ മോയലെ, നിന്നെ ഞാൻ കുറെ നേരമായി സഹിക്കുന്നു, മിണ്ടാതിരുന്നോ. ഇനി ഞാൻ ഇങ്ങനെ നിക്കില്ല.
അതിന് നിങ്ങളോട് ആരെങ്കിലും നിൽക്കാൻ പറഞ്ഞോ? ഇരുന്നുക്കോ. നിങ്ങൾക്ക് ഇരിക്കാൻ വേണ്ടിയല്ല അത്ര നല്ലൊരു സീറ്റാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
ഡീ, നീ കാര്യം പറയുമ്പോ തമാശ കളിക്കുക.
തമാശയോ? ഞാൻ തമാശ പറഞ്ഞൊന്നുമല്ല, ഞാൻ സത്യം പറഞ്ഞേ. നിങ്ങൾക്ക് വേണ്ടില്ല കസാര ഉണ്ടാക്കി വെച്ച്, പിന്നെന്തിനാ നിൽക്കുന്നേ?
എന്റെ ദൈവമേ, ഇവൾക്ക് എന്നെ ഒരു പേടിയില്ലേ? ഒരു വിലയും തരുന്നില്ലല്ലേ എനിക്ക്.
Sir, may I come? Sir, ഇതൊക്കെ എന്താ? ഇതെന്താ മൊത്തം പേപ്പറും നിലത്ത്? ചേച്ചി, ഇത് കണ്ടോ ചേച്ചി? ഞാൻ ആദ്യമായിട്ട് ഇവിടെ കമ്പനിയിലേക്ക് വന്നിട്ടേ ഉള്ളൂ. വന്നിട്ട് ഒരു ദിവസമേ ആയിട്ടുള്ളൂ. അപ്പോത്തിന് ഇങ്ങനെ എനിക്ക് തരുന്ന പണി കണ്ടില്ലേ?
ഓ, ഇവിടെ ഞാൻ, ദൈവമേ, എൻ്റെ ഒക്കെ ഒരു അവസ്ഥ.
അയ്യോ സാറേ, സോറി സാറേ, പണിക്ക് വേണ്ടി ഞാൻ ക്ഷമ ചോദിക്കാം. ഈ പേപ്പറും കാര്യങ്ങളൊക്കെ ഞാൻ വൃത്തിയാക്കിയോളാം നിലമൊക്കെ.
സോറി, അത് അവൾക്ക് പറയാൻ വയ്യല്ലോ. അല്ല, മീനപ്പ എന്താ വിളിച്ച മധുവിനെ ബണ്ണി എന്നോ?
ഞാനെന്തിനു സോറി പറയണം? ഇത്രയും പേപ്പർ എനിക്ക് തന്നത് സാറല്ലേ?
നിനക്കൊരു വർക്ക് തന്നിട്ടുണ്ടെങ്കിൽ അത് ചെയ്യാനാണ്, ചെയ്ത് വൃത്തിയായിട്ട് ഇന്ന് കൊണ്ടുവരിക വേണ്ടേ, അല്ലാതെ നിലത്തിട്ട് വിതറാനല്ല ചെയ്യേണ്ടി.
Sir, Ani sir, please sir, I am sorry. ഇതിനുവേണ്ടി ഞാൻ സോറി ചോദിക്കുന്നത്. ഇതൊക്കെ ഞാൻ നന്നാക്കിക്കോളാം. പിന്നെ സർ, ഞാൻ വന്നത് മിസ്റ്റർ പാർക്ക് വന്നിട്ടുണ്ട്, സാർ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ഓ റിയലി? താൻ ഇതൊന്ന് വേഗം ക്ലീൻ ചെയ്തേ, എന്നിട്ട് പാർക്കിനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ മതി.
ആഹാ, അങ്ങേരോട് രണ്ട് വർത്താനം പറഞ്ഞപ്പോൾ എന്തൊരു സമാധാനം. എന്നാലും നിന്നെ ഞാൻ സമ്മതിക്കുന്നു ബണ്ണി. നിനക്ക് മാത്രം അങ്ങേരെ ഇങ്ങനെയൊക്കെ മിണ്ടാതിരിക്കാൻ പറയാൻ പറ്റും. അതാണ് മധുബാല. വേഗം വന്ന് നമുക്കിതെല്ലാം ക്ലീൻ ചെയ്യാം, സാറ് വരുന്നതിന് മുമ്പ്. അങ്ങനെ മീനയും മധുവും കൂടെ അത് ഫുള്ള് മൊത്തം ക്ലീൻ ചെയ്തു. എന്നിട്ട് വൃത്തിയാക്കിയതിന് ശേഷം ഫുള്ള് സ്പ്രേ അടിച്ച് റെഡിയാക്കിയതിന് ശേഷം നമ്മുടെ സാറിനെയും മിസ്റ്റർ പാർക്കിനെയും ഉള്ളിലേക്ക് ക്ഷണിച്ചു.
മീന, ഇങ്ങോട്ട് വരാൻ പറയണ്ട. ഒരു കാര്യം ചെയ്യ്, നമുക്ക് ഹാളിലേക്ക് പോകാം, അതായിരിക്കും നല്ലത്.
Okay sir. അതും പറഞ്ഞ് നമ്മുടെ അർണവ് പുറത്തേക്ക് പോയി, ക്യാമ്പിന് പുറത്തേക്ക് പോയി. പോകുന്ന വഴിക്ക് നമ്മുടെ അർണവ് കുറച്ച് കാര്യങ്ങൾ കണ്ടു.
ഇതേ ബോട്ടിങ്, ഇതേ ചക്ക, ഇതേ ക്യൂട്ട്നെസ്, ഇതേ ക്രേസി. ഞാനിത് എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. എവിടെയാണ്? ഷോ, എനിക്ക് എന്താ ഇത് ഓർമ്മ വരാത്തെ?
സർ, മീറ്റിംഗ് ഹാളിലെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്.
ഏ, ആ ആ, ഇതാ വരുന്നു, ഇതാ വരുന്നു. വാ, നമുക്ക് പോവാം.
ഈ സാറിന് എന്താ പറ്റിയേ? ഓ, ചിലപ്പോൾ എനിക്ക് തോന്നിയതായിരിക്കും.
പാർക്ക് ഗസ്റ്റ് റൂമിലല്ലേ? വരാൻ പറയൂ.
ഓക്കെ സർ, ഇപ്പൊ തന്നെ പറയാം.
Good morning mister Arun Roy Sadan.
അയ്യോ, ആരാ വന്നേ? ആർമീസെ, നിങ്ങൾക്ക് മനസ്സിലായോ? മനസ്സിലായെങ്കിൽ കമന്റ് ഇടണേ ആരാണെന്ന്. അതുപോലെ നമ്മുടെ അർണവ് എവിടെ വെച്ചോ നമ്മുടെ മധുവിനെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. എവിടെ വെച്ചോ നിങ്ങൾക്കറിയോ?